പലസ്തീനികളുടെ ദുരിതവും അത് ലഘൂകരിക്കാനുള്ള തടസ്സങ്ങളും ലോകശ്രദ്ധയിൽ കൊണ്ടുവരാനാണ് താൻ റഫ അതിർത്തിയിലെത്തിയതെന്ന് U N secretary general Antonio Guterres പറഞ്ഞു. ഈജിപ്തിൽ ഗാസയോട് ചേർന്ന് റഫയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ന് രാവിലെ അൽ അർഷിലെ ജനറൽ ആശുപത്രിയിൽ പരിക്കേറ്റ പലസ്തീനികളെ ഞാൻ കണ്ടുമുട്ടി. ഗാസയിലെ കുട്ടികളും സ്ത്രീകളും പുരുഷന്മാരും പേടി സ്വപ്നത്തിൽ കുടുങ്ങിക്കിടക്കുന്നു. റമദാൻ അനുകമ്പ, സമൂഹം, സമാധാനം തുടങ്ങിയ മൂല്യങ്ങൾ പ്രചരിപ്പിക്കാനുള്ള സമയമാണിത്. മാസങ്ങൾ നീണ്ട കഷ്ടപ്പാടുകൾക്ക് ശേഷവും പലസ്തീനികൾക്ക് മേൽ ഇസ്രയേലിന്റെ ബോംബുകൾ വീഴുന്നുണ്ട്. മാനുഷിക സഹായം എത്തിക്കുന്നതിന് തടസ്സം നേരിടുന്നു. ഗാസയിലെ നിരവധി ആളുകൾക്ക് ഇഫ്താർ കഴിക്കാൻ കഴിയുന്നില്ല എന്നറിയുന്നതിൽ വിഷമവുമുണ്ട്. ഈ അതിർത്തിയിൽ ഹൃദയശൂന്യത നാം കാണുന്നുണ്ട്. ഗേറ്റിന്റെ ഒരു വശത്ത് ദുരിതാശ്വാസ ട്രക്കുകളുടെ നീണ്ട നിര, മറുവശത്ത് പട്ടിണിയുടെ നീണ്ട നിഴൽ. ഇതിനെ ദുരന്തമെന്നൊന്നും വിശേഷിപ്പിച്ചാൽ മതിയാവില്ല. ഇനിയുള്ള ഏതൊരു ആക്രമണവും എല്ലാം കൂടുതൽ വഷളാക്കും. ഞാൻ വീണ്ടും പറയുന്നു, ഗാസയിലുടനീളം അനിയന്ത്രിതമായി മാനുഷിക സഹായം എത്തിക്കാൻ ഇസ്രയേൽ പ്രതിബദ്ധത കാണിക്കേണ്ട സമയമാണിത്. യു എൻ ഏജൻസിയുടെ നേതൃത്വത്തിലുള്ള രക്ഷാപ്രവർത്തനത്തെ പിന്തുണയ്ക്കണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നുണ്ട്. ഗാസയിലെ പലസ്തീനുകൾ അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഒറ്റയ്ക്കല്ല. ലോകമെമ്പാടുമുള്ള ആളുകൾ ഈ ഭീകരതയിൽ രോഷാകുലരാണ്. ലോകത്തിലെ ബഹുഭൂരിപക്ഷം മനുഷ്യരുടെയും ശബ്ദമാണ് ഞാൻ വഹിക്കുന്നത്. നിങ്ങളെ ഉപേക്ഷിക്കില്ല. മനുഷ്യത്വം നിലനിൽക്കാൻ നമ്മളാൽ കഴിയുന്നതെല്ലാം ചെയ്യുമെന്ന് ഗുട്ടറസ് പറഞ്ഞു. അതേസമയം വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് ഹമാസ് മുന്നോട്ട് വച്ച ഉപാധികൾ ഇസ്രയേൽ തള്ളിയതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ആക്രമണം നിർത്തി ഗാസ വിടാൻ ഒരുക്കമല്ലെന്നും ഉപാധികളുടെ പുറത്തല്ലാതെ വടക്കൻ ഗാസയിലേക്ക് ജനങ്ങളുടെ തിരിച്ചുവരവ് അനുവദിക്കില്ലെന്നും മധ്യസ്ഥ രാജ്യങ്ങളെ ഇസ്രയേൽ അറിയിച്ചതായാണ് റിപ്പോർട്ട് പറയുന്നത്. പാരീസ് കൈറോ ചർച്ചകൾക്ക് പിന്നാലെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ദോഹയിൽ തുടർന്ന വെടിനിർത്തൽ കരാർ ചർച്ചയും പൂർണ്ണ പരാജയത്തിലേക്കെന്നാണ് സൂചന. ഹമാസ് മുന്നോട്ട് വച്ച പ്രധാന ഉപാധികളൊന്നും സ്വീകാര്യമല്ലെന്ന് ഇസ്രയേൽ മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചതായി ഔദ്യോഗിക വൃത്തങ്ങളെ ഉദ്ധരിച്ച് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ആക്രമണം പൂർണ്ണമായി നിർത്തുക, സൈന്യം ഗാസ വിടുക, പുറന്തള്ളിയ പലസ്തീനികൾക്ക് തിരിച്ചുവരാൻ അനുമതി നൽകുക എന്നിവയായിരുന്നു ഹമാസ് മുന്നോട്ട് വച്ച പ്രധാന ഉപാധികൾ. ഇതിൽ ആദ്യത്തെ രണ്ടും തള്ളുന്നതായും പലസ്തീനികളുടെ തിരിച്ചുവരവ് ഉപാധികളുടെ പുറത്ത് മാത്രമായിരിക്കുമെന്നാണ് ഇസ്രയേൽ മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചത്. ഗാസയിൽ സ്ഥിതിഗതികൾ അത്യന്തം സങ്കീർണമായിരിക്കെ അടിയന്തര വെടിനിർത്തൽ ഒട്ടും വൈകരുതെന്ന് ലോകരാജ്യങ്ങളോട് U N secretary general Antonio Guterres പറഞ്ഞു. ഗാസയിലേക്ക് തടസ്സം കൂടാതെ സഹായം എത്തിക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ വലിയ മാനുഷിക ദുരന്തത്തിലേക്ക് കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്നും യു എൻ സെക്രട്ടറി ജനറൽ മുന്നറിയിപ്പ് നൽകി. ഗാസ സിറ്റിയിൽ ഭക്ഷണത്തിന് കാത്തിരുന്ന ആയിരങ്ങൾക്ക് നേരെ ഇസ്രയേൽ സേന നടത്തിയ ആക്രമണത്തിൽ ഇന്നലെ പത്തൊൻപത് പേർ കൊല്ലപ്പെടുകയും എഴുപതിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. റഫയ്ക്ക് നേരെയുള്ള ആക്രമണത്തിൽ നിന്ന് പിറകോട്ടില്ലെന്ന് ഇസ്രയേൽ നേതൃത്വം വീണ്ടും വ്യക്തമാക്കി. അതിനിടെ ഭക്ഷണവും മരുന്നും ലഭിക്കാതെ ബന്ദികളിൽ ഒരാൾ മരണപ്പെട്ടതായി അൽ ഖസാം ബ്രിഗേഡ് വക്താവ് അബു ഉബൈദ അറിയിച്ചു. മുപ്പത്തിനാല് വയസ്സുള്ള യെവ്ജൻ ബുച്താഫാണ് മരണപ്പെട്ടത്. സഹായം നിഷേധിക്കുന്നതിലൂടെ പലസ്തീനികൾ മാത്രമല്ല ബന്ദികളും മരണപ്പെടുമെന്ന് തങ്ങൾ നേരത്തെ നൽകിയ മുന്നറിയിപ്പ് യഥാർത്ഥമായി മാറുകയാണെന്നും അൽ ഖസാം ബ്രിഗേഡ് വക്താവ് അറിയിച്ചു. തെല്ലവീവിൽ ആയിരങ്ങൾ ബന്ദികളുടെ മോചനം ആവശ്യപ്പെട്ട് പ്രകടനം നടത്തി. അൽഷിഫ ആശുപത്രിക്ക് നേരെയുള്ള ആക്രമണം ഇസ്രയേൽ ഇന്നലെയും തുടർന്നു. ആശുപത്രി സമുച്ചയത്തിന്റെ സമീപ കെട്ടിടങ്ങളിൽ കഴിയുന്ന ആയിരങ്ങളും ഭീതിയിലാണ്. News desk Keralakaumudi.